ഹായ്, നമസ്കാരം. ഞാൻ അപ്പുക്കുട്ടൻ കടിമേനി. കൃഷി പത്തായം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പി വി സി പൈപ്പിന് കുരുമുളക് എങ്ങനെ വളർത്താം എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ പ്രചാരമായിരിക്കുകയാണ് പി വി സി പൈപ്പിനുള്ള കുരുമുളക് കൃഷി. നമുക്ക് പണ്ട് കാലത്തൊക്കെ നാം മുരിക്കും മറ്റു വൃക്ഷങ്ങളാണ് താങ്ങുകാൽ ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ നാം പി വി സി പൈപ്പാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഇതിനുണ്ട്. ഒന്ന്, കാലാകാലങ്ങളിൽ മറ്റ് മരങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ കൊമ്പെല്ലാം കൊത്തി എപ്പോഴും ഷെയ്ഡ് ഇല്ലാതാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പി വി സി പൈപ്പാകുമ്പോൾ ആ പ്രശ്നങ്ങളില്ല. ലേബർ ചാർജ് നമുക്ക് അവിടെ കുറേ കുറക്കാം. പിന്നെ അതുമാത്രമല്ല, മറ്റ് താങ്ങുകാലുകൾക്ക് നാം കൊടുക്കുന്ന വളങ്ങളെല്ലാം ഒരു പരിധിവരെ ആ താങ്ങുകാല് വലിച്ചു കൊണ്ടുപോകും. അപ്പം അതും ഇവിടെ ഒഴിവാകും. അപ്പം നമുക്ക് ലേബർ ചാർജ് ഒരുപാട് കുറയ്ക്കാം. വളം ഉള്ളത് മുഴുവൻ തന്നെ നമ്മുടെ കൊടിക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ പി വി സി പൈപ്പിനുള്ള ഒരു അഡ്വാൻറ്റേജ്. മറ്റൊരു കാര്യം, ഇത് നമ്മൾ കെട്ടിക്കൊടുത്ത് അതിൻ്റെ മുകളിലെത്തിച്ച് അവിടെ ലോക്കായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അതവിടെ കുരുമുളക് ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അധികം ഹൈറ്റ് കൊടുക്കണമെന്നില്ല. നമുക്ക് സാധാരണ ഒരു അലുമിനിയം ലാഡർ ഉപയോഗിച്ച് പറിക്കുന്ന വിധത്തിലുള്ള ഹൈറ്റ് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് സ്വന്തം ആവശ്യത്തിനുള്ള കുരുമുളക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. ഒരു ഒന്നര മാസം രണ്ട് മാസം ആവും ഇപ്പോൾ ഈ രീതി ചെയ്തിട്ട്. കുമ്പിളിങ്ങനം വി വിജയ എന്ന് പറഞ്ഞ രണ്ടിനം കുരുമുളകാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. കാലവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ നാം നല്ല രീതിയിൽ ജൈവ ചാണകപ്പൊടി, എല്ലുപൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ കിളച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാം. കുരുമുളകിനൊക്കെ നല്ല വിലയാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഈ രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ.